ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഉണ്ണിയേശുവിലും അവിടുത്തെ വത്സല മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിലും വിശുദ്ധ യൗസേപ്പ് പിതാവിലും ഏറെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പ്രത്യക്ഷീകരണ തിരുനാളിൻ്റെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. സകല ജനതകൾക്കും വേണ്ടി കാലിത്തൊഴുത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ഉണ്ണീശോയുടെ മുഖത്തെ അതിവ്യപ്രകാശവും പുഞ്ചിരിയും സന്തോഷവും ഏവരുടെയും ഹൃദയങ്ങളിൽ നിറയട്ടെ. പാരമ്പര്യങ്ങൾ പറയുന്നതനുസരിച്ച് അറേബ്യയിലെയോ എത്യോപ്യയിലെയോ രാജാവായിരുന്ന ബാൽത്തസാർ, പേർഷ്യയിലെ ഒരു രാജാവായിരുന്ന മെൽക്കിയോർ, ഇന്ത്യയിൽ നിന്നുള്ള ഗാസ്പർ എന്നീ മൂന്ന് ജ്ഞാനികളാണ് ഈശോയെ പുൽത്തൊഴുത്തിൽ സന്ദർശിച്ചത്. തികച്ചും വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളിലും മതങ്ങളിലും രാജ്യങ്ങളിലും നിന്നുള്ള ഈ മൂന്ന് ജ്ഞാനികൾ സർവ്വജനങ്ങൾക്കും വേണ്ടി വെളിപ്പെടുത്തപ്പെട്ട ആ ഒരു ലോകത്തിൻ്റെ പ്രകാശത്തിൻ്റെ മുമ്പിൽ താണു വണങ്ങുന്നുണ്ട്. പുൽക്കൂട്ടിലെ പുഞ്ചിരിക്കുന്ന ഉണ്ണിയേശു എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഒരു പ്രതീകമാണ്. പുൽക്കൂട്ടിൽ തിരുക്കുടുംബമുണ്ട്, ഈ മൂന്ന് പൂജ്യരാജാക്കന്മാരുണ്ട്, ആട്ടിടയന്മാരുണ്ട്, ജന്തുക്കളുണ്ട്, സ്വർഗീയ വൃന്ദങ്ങൾ ഗ്ലോറിയ ആലപിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ പുൽക്കൂട്ടിലേക്ക് ഇങ്ങനെ ഉറ്റുനോക്കുന്നുണ്ട്. അവിടെയാണ് സർവലോകത്തിൻ്റെയും സന്തോഷവും പ്രതീക്ഷയുമായി ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. പുൽക്കൂടിൻ്റെ കൂരയ്ക്ക് കീഴെ എല്ലാവരെയും ഒന്നുപോലെ ചേർത്ത് നിർത്തുന്ന ഈശോ നമ്മോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിന്റെ സ്നേഹത്തിൽ നീ എല്ലാവരെയും ഒന്നുപോലെ ചേർത്ത് നിർത്തുന്നുണ്ടോ? അല്ലെങ്കിൽ നിന്റെ സ്നേഹത്തിൽ നിന്ന് നീ ആരെയെങ്കിലും ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടോ? കർത്താവിൻ്റെ ഒരു പ്രത്യക്ഷീകരണ തിരുനാൾ ലോകത്തിന് നൽകുന്ന ആദ്യത്തെ ഒരു സന്ദേശം ഇത് തന്നെയാണ്. എല്ലാവർക്കും വേണ്ടി ഒന്നുപോലെ വെളിപ്പെടുത്തപ്പെട്ട സ്നേഹം.
അപ്പോൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു വസ്തുത ഇതാണ്: എൻ്റെ ഹൃദയത്തിലെ വെറുപ്പിൻ്റെ ഭാഗമായി, വിദ്വേഷത്തിൻ്റെ ഭാഗമായി ആരെങ്കിലുമൊക്കെ ഹൃദയത്തിൻ്റെ കൂരയ്ക്ക് കീഴെ നിന്ന് ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടോ? പുൽക്കൂട്ടിലെ കൂരയ്ക്ക് കീഴെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്ന ഈശോ നമ്മോട് സ്നേഹത്തോടെ പറയുന്ന ആദ്യത്തെ കാര്യം, സ്നേഹത്തിൽ ഒരു ഭാവവ്യത്യാസം കാണിക്കാതെ എല്ലാവരെയും ഒരേപോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് പ്രത്യക്ഷീകരണ തിരുനാൾ നൽകുന്ന ഒരു സന്ദേശം, അത് യാത്രയുടെ ഒരു സന്ദേശം തന്നെയാണ്. ഈശോയ്ക്ക് വേണ്ടി കാതങ്ങൾ സഞ്ചരിച്ച് വലിയ യാത്രയ്ക്ക് ശേഷം പുൽക്കൂടിന് മുന്നിലെത്തി സായുജ്യമടയുന്ന പൂജരാജാക്കന്മാരെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ എല്ലാം ആത്മീയ യാത്രകൾ ഇപ്പോൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, അതൊന്ന് തീർച്ചയായും ചിന്തിക്കണം. നീ തിരഞ്ഞെടുത്ത ദൈവവിളി എന്തുമായിക്കോട്ടെ, ആ ഒരു ആത്മീയ യാത്ര ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു? ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മളെടുത്ത പല ആത്മീയ തീരുമാനങ്ങൾ, ഏറ്റവും വിശുദ്ധിയോടെ ദിവ്യബലി അർപ്പിക്കണം, ഏറ്റവും വിശുദ്ധിയോടെ വചനം വായിക്കണം, എൻ്റെ നാവിനെ നിയന്ത്രിക്കണം, അങ്ങനെ ആത്മാവിന് വേണ്ടി എടുത്ത പല നല്ല തീരുമാനങ്ങളും ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? അഭിഷേകത്തോടും ആവേശത്തോടും കൂടി ആരംഭിച്ച പല ആത്മീയ യാത്രകളും ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ആത്മാവിൽ ആരംഭിച്ചിട്ട് ശരീരത്തിൽ അവസാനിപ്പിക്കാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങൾ എന്ന് ഗലാത്തിയ 3:3 പൗലോസ്ലീഹ ചോദിക്കുന്ന ഈ ഒരു ചോദ്യം ഈശോയിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ ആരംഭിച്ച പല യാത്രകളെയും പറ്റി നമ്മെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ ഒരു യാത്രയിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശോയ്ക്ക് വേണ്ടി നന്മയുടെ വഴികളാണോ ഞാൻ തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ഹെറോദേസിനെ പോലെ എന്നിൽ ജനിക്കുന്ന ഈശോയെ നശിപ്പിച്ചു കളയാനുള്ള തിന്മയുടെ വഴികളാണോ ഞാൻ തിരഞ്ഞെടുക്കുന്നത്? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം വാക്യത്തിലൂടെ കർത്താവ് അരുൾ ചെയ്യുന്നുണ്ട്, നീ വലത്തേക്കോ ഇടത്തേക്കോ തിരിയുമ്പോൾ നിന്റെ കാതുകൾക്ക് പിന്നിൽ നിന്ന് ഒരു സ്വരം നീ ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന്. ജ്ഞാനികൾക്ക് ലഭിച്ച ആ നക്ഷത്ര വെളിച്ചം പോലെ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ഒരു വഴികാട്ടിയായിട്ട് നമ്മുടെ മനസാക്ഷിയിൽ ഇന്നും മന്ത്രിക്കുന്നുണ്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വഴികളെപ്പറ്റി. ഈശോയിലേക്കുള്ള എൻ്റെ യാത്രകൾ സുഗമമാകാനായിട്ട് എൻ്റെ തിരഞ്ഞെടുപ്പുകളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ശരിയായ വഴി മാത്രം തിരഞ്ഞെടുക്കാൻ, തിന്മയുടെ വഴികളെ അവഗണിക്കാൻ, അനുദിനം അവഗണിച്ച് നന്മയെ ചേർത്ത് പിടിക്കാൻ ഈശോയെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം.
ഒരിക്കലും മനോഹരമായിട്ടുള്ള ഒരു ക്രിസ്തുമസ് രാവിൽ ഒരു പാവം പെൺകുട്ടി അവളുടെ അമ്മയുടെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ അവളെ ദേവാലയത്തിലേക്ക് വരാനായിട്ട് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അവൾ പറയുന്നു, ഞാൻ വരില്ല, കാരണം എനിക്ക് ഒരു പുത്തൻ ഉടുപ്പില്ല. അമ്മ പറയുന്നുണ്ട്, മോളെ, നമുക്ക് ഈ പ്രാവശ്യം സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. അടുത്ത ക്രിസ്തുമസിന് മോൾക്ക് മനോഹരമായിട്ടുള്ള ഒരു വസ്ത്രം ഞാൻ വാങ്ങിത്തരാം. അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് നിർബന്ധിച്ച് അമ്മ ഇവളെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പോകുന്ന വഴിയിലും പരിശുദ്ധ കുർബാനയുടെ സമയത്തുമെല്ലാം ഈ പെൺകുഞ്ഞ് കണ്ണീരോടെയാണ് നിൽക്കുന്നത്. പക്ഷേ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പുൽക്കൂട്ടിൽ ഉണ്ണീശോയെ തൊട്ടുമുത്തിക്കഴിഞ്ഞ് ഉണ്ണീശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവളുടെ കണ്ണിലെ കണ്ണീര് മാറുന്നുണ്ട്. ഇവളുടെ മുഖത്ത് മനോഹരമായിട്ടുള്ളൊരു പുഞ്ചിരി വരുന്നുണ്ട്. അമ്മ ചോദിക്കുന്നുണ്ട്, നിന്റെ വിഷമമൊക്കെ മാറിയോ? മറുപടിയായിട്ട് ഈ കുഞ്ഞ് പറയുന്നുണ്ട്, അമ്മേ, പുൽക്കൂട്ടിലെ ഉണ്ണീശോയ്ക്കും ഉടുപ്പില്ല. പുൽക്കൂട്ടിൽ ലോകത്തിന് മുന്നിൽ അവതരിക്കുന്ന ഉണ്ണീശോ എളിമയുടെ ആൾരൂപമായിട്ടാണ് ലോകത്തിന് മുന്നിൽ സ്വയം പ്രത്യക്ഷപ്പെടുത്തുന്നത്. തങ്ങളുടെ സമ്പത്തും അറിവും ഈശോയുടെ മുന്നിൽ അടിയറവ് വെച്ച് എളിമയോടെ അവിടുത്തെ മുന്നിൽ മുട്ടുകുത്തുന്ന പൂജരാജാക്കന്മാരും എളിമയുടെ പ്രതീകങ്ങളായ ആട്ടിടയന്മാരും ദാരിദ്ര്യത്തിൻ്റെ നടുവിൽ ജനിക്കുന്ന ഈശോനാഥനും നമുക്ക് നൽകുന്ന ഒരു പാഠം ലാളിത്യത്തിൻ്റെ പാഠമാണ്, എളിമയുടെ സുന്ദരമായ പാഠമാണ്. നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് നോക്കാം. അവിടെ യഥാർത്ഥത്തിൽ എളിമയുണ്ടോ? പുൽക്കൂട്ടിലെ ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷനായ ഈശോനാഥൻ നമുക്ക് നൽകുന്ന മൂന്നാമത്തെ സന്ദേശം അത് ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും സന്ദേശം തന്നെയാണ്. ഈ ഒരു പ്രത്യക്ഷീകരണ തിരുനാൾ നാം ആചരിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ മനസ്സിലൊന്ന് ഓർത്തു വയ്ക്കാം. പുൽക്കൂട് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത് പോലെ ഈശോയെപ്പോലെ നമ്മൾ എല്ലാവരെയും നമ്മുടെ സ്നേഹത്തിൽ ചേർത്ത് നിർത്തുന്നുണ്ടോ? രണ്ടാമതായിട്ട്, ഈശോയിലേക്കുള്ള നമ്മുടെ യാത്രകൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? മൂന്നാമതായിട്ട്, നമ്മുടെ ഹൃദയത്തിൽ ശരിക്കും എളിമയുടെ അരൂപിയുണ്ടോ? ലാളിത്യമുണ്ടോ? പുൽക്കൂട്ടിലെ തിരുക്കുടുംബം നമ്മെ ആശീർവദിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ പുഞ്ചിരി നമ്മുടെ കണ്ണീരനുഭവങ്ങളെ മായ്ച്ചു കളയട്ടെ. എല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ഒരു ദിനം നേരുന്നു.
Hallelujah, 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 hallelujah.